അജോലയ്ക്ക് ഒരു surprise കൊടുക്കാന്ന് വിചാരിച്ചു. അതെന്താന്ന് വെച്ചാൽ നീ ഒന്ന് ഗസ് ചെയ്യാ, എന്തായിരിക്കും ഗസ് ഒന്ന് പറയും.
தெரியாது.
കുറച്ചും കൂടി എക്സ്പ്രഷൻ, കുറച്ചും കൂടി. ajola എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിചാരം. ആ അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അജോലയുടെ എനിക്ക് അണ്ണാനഗറിൽ പോയ ക്ലാസ്സിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അവളുടെ ലാസ്റ്റ് ക്ലാസ്സാണ്. ഇനി ഫ്രൈഡേ ഡയറക്റ്റായിട്ട് നേരിട്ട് എക്സാമാണ്, ക്ലാസ്സില്ല ഇനി. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്? പറയൂ ajola.
Class நல்லா இருந்தது, ஜாலியாக இருந்தது, அவ்வளோதான்.
പിന്നെ അപ്പോൾ ഒരു ടെൻഷനൊന്നുമില്ല, ഡയറക്റ്റായിട്ട് ഫ്രൈഡേ പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യും. അങ്ങനെ അപ്പോൾ പിയാനോയുടെ കാര്യം കഴിഞ്ഞു. പിന്നെ വേറെന്താ, നാളെ വൈകുന്നേരം സാറ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കീബോർഡ് ക്ലാസ്സിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയാൻ വന്നത്, പിന്നെ എന്താ നമ്മൾ പറയാൻ വന്നത്, ആ എന്നാൽ പ്രോജക്റ്റിൻ്റെ കാര്യം. അത് ഇന്ന് പോയിട്ട് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാം. അതോടുകൂടി അതും കൂടി കഴിഞ്ഞു.
ஆமாம்.
അത് കഴിഞ്ഞ് പിന്നെ ഹോംവർക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂൾ തുറക്കും.
ஆ.
പിന്നെ തിങ്കളാഴ്ച സ്കൂൾ തുറന്നാൽ തിങ്കളാഴ്ച വൈകുന്നേരം വന്നിട്ട്
ட்ரிவாண்ட்ரம்.
ആ ട്രിവാൻഡ്രം. അപ്പോൾ ഇതിൽ പറയാൻ പോകുന്നത് അജോലയ്ക്ക് ഒരു surprise കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ട് ajola തീരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിചാരം. അത് ajola ഒന്ന് ഗസ് ചെയ്യ, എന്തായിരിക്കും അതെന്ന്, ഇത് എന്തായിരിക്കും?
தெரியாது தெரியாது.
ആ എന്നാലും ഒന്ന് പറയാം എന്തായിരിക്കും. ഒരു നീ മനസ്സിൽ വിചാരിക്കണം ഇവരിങ്ങനെ പറയണ്ടല്ലോ, അപ്പം എന്തായിരിക്കും എന്ന്. കുറച്ച് നേരം പറഞ്ഞു തുടങ്ങിയിട്ട്.
தெரியல.
ആ ശരി പറയ്. അറിയില്ല.
தெரியாது.
ആ അജോരിക്കറിയോ? ആ പൊന്നൂനറിയോ? വായി തുറന്ന് പറ, ഞാൻ അവർ ക്യാമറ അജോലനെ പോയിന്ന്. ആ ശരി എടുത്തു. അപ്പൊ ആർക്കും അറിയില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതെന്താന്ന് വെച്ചാല് പറയട്ടെ.
ஆ.
ആ അജോലയുടെ ഫേസ് കാണാനില്ല. അപ്പൊ എന്താന്ന് വെച്ചാല് എന്താ പറയ,
சொல்லுங்க.
പറയട്ടെ, ഞാൻ instagram ഇൽ account തുടങ്ങി.
ஆ. ஹாய்.
ഫസ്റ്റ് ലൈക്ക് ഇട്ടത് യാരുണ്ടോ ചോദിക്ക്.
கங்க்ராச்சுலேஷன். மஸ்தான்.
ആ പപ്പ അതൊന്നുമില്ല, പ്രൊഫൈൽ ഫോട്ടോ ഷെയർ ചെയ്തു, അപ്പൊ ലൈക്ക് കിട്ടും, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഒരു മൂന്നാല് പേരെ ഫോളോ ചെയ്തു. ആരൊക്കെയാന്ന് പറയും?
நானு.
ആ ആ നീ
அவன்.
ആ ചോറിയുടെ പേര് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടില്ല. പിന്നെ വേറെ അത് ഞാൻ പിന്നെ പറയാം. ആ എന്നിട്ട് അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ സിംലാൻറ്റി ജെസ്സി ആൻറ്റീനൊക്കെ കിട്ടിയത് എനിക്ക് പെറുക്കിയെടുത്തു ഞാൻ. അല്ല ജെസ്സി ആൻറ്റീനെ കിട്ടിയിട്ടില്ല, സിംലാൻറ്റീനെ മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ അന്ന് ഞാൻ ആരും ഫോളോ ചെയ്തില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ജെസ്സി ആൻറ്റീനെ നോക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ പക്ഷെ നോക്കി കണ്ടില്ല. അത് കഴിഞ്ഞു. അപ്പം അങ്ങനത്തെ കഴിഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് എന്തിനാ തുടങ്ങിയെന്ന് പറയാം, അതാണ് surprise.
யூடியூப் ஷார்ட்ஸ் எல்லாம் அங்கே போடுவீங்க அதானே?
ഏ
யூடியூப் ஷார்ட்ஸ் எல்லாம் அங்கே போடுவீங்க அவ்வளோதானே?
അത് മാത്രമുള്ളൂ എൻ്റെ ഉദ്ദേശം. നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
என்னது?
ആ, ഇത് ഞാൻ ഷോർട്സ് ഇടാൻ അതിൽ തുടങ്ങിയത്, ഞാൻ റീൽസ് ഇടാനാണ് തുടങ്ങിയത്.
ஆ.
ഞാൻ റീൽസ് ഇടാനാണ് തുടങ്ങിയത്.
நானுமா?
പിന്നെ പിന്നാരാ?
பாட்டுமா?
നിന്റെ account ഇതായി പോയില്ലേ? അപ്പൊ നിനക്ക് account, എനിക്കത് ഭയങ്കര വിഷമായിരുന്നു. എൻ്റെ മോൾക്ക് ഒരു പാട്ട് പാടാനായിട്ടൊരു പ്ലാറ്റ്ഫോം ഇല്ലല്ലോ, അവളുടെ ടാലന്റ് കാണിക്കാനായിട്ടൊരു പ്ലാറ്റ്ഫോം ഇല്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ഇന്ന് 1-ാം തീയതി രാവിലെയാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. അപ്പൊ ഞാനങ്ങ് തുടങ്ങി. ഇനി ajola പാട്ടോട് പാട്ടായിരിക്കും. അത് പ്രോജക്റ്റ് കഴിഞ്ഞല്ലോ, ഇനി പഠിക്കാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നടുവിൽ കുറച്ച് സമയം കിട്ടുമ്പം പാട്ട് പാടുക. ഫസ്റ്റ് നീ തനിയല്ലേ വീഡിയോ എടുത്തോണ്ടിരുന്നേ, ഞാൻ വീഡിയോ എടുക്കാം, കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ തന്നെ അപ്ലോഡ് ചെയ്തോളാം, പ്രശ്നമില്ല. നീ പാടിയാൽ മാത്രം മതി.
சரி, குட் நைட், டாடா, பாய்.
ആ ഏയ്, അതിൽ നിനക്ക് ഇടാൻ പറ്റാത്ത കാരണം ഞാനിത് തുടങ്ങിയത്.
சரி சரி சரி.
ആ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ surprise? ഇഷ്ടമായി അജോലയ്ക്ക്?
ஆ, சூப்பராக இருந்தது.
നീ വിചാരിച്ചില്ലല്ലോ അങ്ങനത്തെ സംഭവം ഉണ്ടാവുന്നത് ലൈഫിൽ?
இல்லை.
നീ വിചാരിച്ചില്ലല്ലോ ഞാൻ instagram ഇൽ account തുടങ്ങുന്നത്?
இல்லை இல்லை இல்லை.
ആ, കുറച്ചും കൂടി എക്സ്പ്രഷൻ, കുറച്ചും കൂടി. അങ്ങനെ അങ്ങനെ ഇനി അജോലയുടെ instagram ഇൽ അജോലയുടെ
என்ன ஃப்ளாஷ் லைட் ஆஃப் பண்ணுங்க, கண்ணு போகுது.
അത് നിന്നെ കാണാനില്ല, നിന്റെ മുഖം കാണാനില്ല, അതുകൊണ്ടാ കാണാനില്ല.
என் கண்ணு வலிக்குது.
നീ ശരിക്കിരിക്കേ. എന്നിട്ട് ഇനിയിപ്പോൾ അജോലയുടെ പാട്ടുകളായിരിക്കും instagram ഇൽ, പാട്ടിൻ്റെ ഒരു എന്താ പറയുക ചാകരയായിരിക്കും. അപ്പം പിന്നെന്താ പറഞ്ഞോണ്ടിരുന്നെ? പറയേ. ആ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പോൾ rishma chelladurai എന്ന ചാനൽ വന്നിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി instagram ഇൽ കൂടെ Rishma Chelladurai യിൽ വന്നിട്ട് ajola പാട്ട് പാടും, എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നതായിരിക്കും.